പൊതുജനത്തിന്റെയും ഈ ഹൗസ് മേറ്റ്സിന്റെയും മുന്നിൽ പറയാൻ നിനക്ക് നിനക്ക് തുറന്നു കാണിക്കാൻ നിനക്ക് ധൈര്യം ഉണ്ടാ?
അല്ല, പ്ലേറ്റ് കഴുകിയില്ല, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ നീ എന്താ പറഞ്ഞതിന്?
ഞാൻ നിന്നെ വെല്ലുവിളിക്കണൂടാ, ഞാൻ നിന്നെ വെല്ലുവിളിക്കണു.
പോട കള്ള, പോട കള്ള.
ധൈര്യം നീ ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്യടാ, ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്യ്.
ആ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തു, അക്സെപ്റ്റ് ചെയ്യടാ.
ഏ, ഞായറാഴ്ച വരുമ്പോ മോഹൻലാൽ സാറിന് മുന്നിൽ ആ വീഡിയോ കാണിക്കാൻ ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്യുന്നു.
ആ വരും വരും. ആ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു.
ആ.
നീ ഓപ്പാണ് എടാ ആര്യ, നിനക്ക് ഉളുപ്പുണ്ടാടാ, നിനക്ക് എത്ര ഡാഡി ഉണ്ടെന്ന് ചില സാഹചര്യങ്ങളിൽ ചോദിക്കാൻ തോന്നും. അമ്മാതിരി പരിപാടിയാണ് നീ കാണിക്കുന്നത്. ആദ്യം തന്നെ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. അന്ന് ബിഗ് ബോസ് മറ്റേ മൂന്ന് പേരെ പിടിച്ച് നിർത്തിയിട്ട് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ മൊട്ടയടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആര്യൻ മൊട്ടയടിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കേസ് പറഞ്ഞു. അതിന്റെ റീസൺ അവൻ ആദ്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ വീട്ടിൽ ആരെങ്കിലും ചത്താ മാത്രമേ അവൻ മുട്ട അടിക്കത്തുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ശരിയാ, ആ ഓക്കെ, ചിലപ്പോൾ ആരെങ്കിലും മരിച്ചാൽ മാത്രമായിരിക്കും മുട്ട അടിക്കുന്നത്, ചിലപ്പം അവരുടെ ആചാരം അങ്ങനെ ആയിരിക്കുന്നു. എന്നിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പം ആ പുന്നാര മോൻ പറഞ്ഞത് എന്താ, അയ്യായിരം പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ അവൻ മുട്ട അടിക്കാന്ന്. എന്താ അയ്യായിരം പോയിന്റ് കിട്ടുമ്പോൾ അവന്റെ വീട്ടിൽ ആരെങ്കിലും ചാവോ? ചോദിക്കാൻ പാടില്ല, എങ്കിലും ചോദിക്കുക. ഇവനെ പോലെയുള്ള കഴുപ്പണം കെട്ട നാറികളെടുത്ത് ഇങ്ങനത്തെ വർത്തമാനത്തിൽ ഡീൽ ചെയ്താലേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, അയ്യായിരം പോയിന്റ് കിട്ടിയ അവന്റെ വീട്ടിൽ ആരെങ്കിലും ചാവോ? ചാവൂലല്ലോ. അതുകൊണ്ട് ഇവൻ പറയുന്ന കാര്യങ്ങൾ ദയവ് ചെയ്തിട്ട് ആരും വിശ്വസിക്കല്ലേ. ഇനി പോയിന്റ് നമ്പർ ഒന്നിലോട്ട് വരാം. അന്ന് ലാലേട്ടൻ വന്നിട്ട് എല്ലാം കൂടി എടുത്ത് അലകി അരച്ച് കലക്കി ഇവന് കൊടുത്തിട്ടുണ്ടായിരുന്നു ആ മുട്ടയടിക്കാത്തതിന്റെ റീസണ്. ഇവൻ നിലപാടില്ലാത്തവനാണെന്നും ഇവൻ ഓരോ സമയം അപ്പ കണ്ണവൻ അപ്പാന്ന് വിളിക്കും എന്നുള്ളൊരു കാര്യം ലാലേട്ടൻ സൂപ്പറായിട്ട് അന്ന് എടുത്ത് ചൂണ്ടി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആര്യൻ ഗിസൈൽ അനുമോൾ വിഷയത്തിലോട്ട് വരാം. ഈ പുതപ്പിനടിയിൽ ഉമ്മ വച്ചു എന്നുള്ള കേസ് അനുമോൾ കണ്ടു എന്ന് കട്ടയ്ക്ക് കല്ല് പോലെ നിന്ന് പറയുന്ന സമയത്തും ഇവൻ ബബ്ബബ്ബ അടിച്ചു നിന്നു. എന്തിന്? ഗിസൈലിന്റെ മുഖത്തും ഒരു അവിഞ്ഞ ചിരി, ഒരു അവിഞ്ഞ സാധനം അന്നും ഉണ്ടായിരുന്നു. എന്നാൽ ലാലേട്ടൻ വന്ന സമയത്ത് ലാലേട്ടൻ ആ വീഡിയോ കാണിക്കൂല എന്നുള്ള കാര്യം ഇവൻ ഉറപ്പാ. കാരണം അങ്ങനത്തെ ഒരു അപരാധം എടുത്തിട്ട് ഇങ്ങനെ ജനങ്ങളുടെ മുന്നിൽ, പ്രത്യേകിച്ച് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ കാണിക്കില്ല എന്നുള്ള ഒരു കാര്യം അവൻ ഉറപ്പാ. അതുകൊണ്ട് തന്നെ അവൻ ആ കാര്യത്തിൽ ഉറച്ചു നിന്നു. ഇനി എങ്ങാണ്ട് ലാലേട്ടൻ അത് കാണിച്ചാലോ കാണിച്ചാലോ ലാലേട്ട പറ്റിപ്പോയി, ലാലേട്ട സോറി, ഇനി ആവർത്തിക്കില്ല, ഈ ഒരു സാധനം പറഞ്ഞ് നിർത്തും. ഇനി ലാലേട്ടൻ അത് കാണിക്കാത്തത് കൊണ്ടും ലാലേട്ടൻ അന്ന് അനുമോളെ കുറ്റപ്പെടുത്തിയത് കൊണ്ടുമാണ് അന്ന് അവൻ വലിയ സംഭവം പോലെ കയറി നിന്നങ്ങ് ഫയർ ചെയ്ത് നിന്നിട്ടുള്ള. പക്ഷെ ഇവൻ പറയുന്ന സത്യങ്ങൾ, അതായത് സത്യം ചെയ്തൊരു കാര്യം പറഞ്ഞാൽ അതൊരിക്കലും സത്യമല്ല. ഇവൻ പല പ്രാവശ്യം പല രീതിയിൽ പല കള്ളത്തനങ്ങളും പറയുന്നവനും അതുപോലെ നിലപാടെന്ന് പറയുന്ന സാധനം ഏഴയലത്തൂടി പോയിട്ടില്ലാത്ത ഒരു കഴുപ്പണം കെട്ടവനായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇവനായാലും ഗിസൈലായാലും. അതുപോലെ ഈ ഗിസൈൽ എന്ന് പറയുന്നത് ലോക ഫ്രോഡാ. ഈ നിൽക്കുന്ന സകലമാന എണ്ണത്തിന് അനുമോള്, അനീഷ്, ഷാനവാസൊക്കെ പോയിട്ട് ബാക്കി എല്ലാത്തിനെയും പിടിച്ച് പാവാട വള്ളിയാക്കി അടിമകളാക്കി അതിൻ്റെ അകത്ത് ഇരുത്തിയിട്ടുണ്ട്. അല്ലാണ്ട് എന്ത് തേങ്ങ അവിടെ നടക്കുന്നത്, എന്ത് തേങ്ങ, എല്ലാം കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോഴാണ് റേണ ഫാത്തിമയ്ക്കും ബിന്നിക്കും ഒക്കെ തിരിച്ചറിവുണ്ടായി തുടങ്ങിയിട്ടുള്ളത്. നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ നോക്കാനുണ്ട്. അതായത് ലൈവിൽ നടന്നിട്ടുള്ള സംഭവമാണ്.
ഈ നമ്മുടെ അനീഷില്ലേ, അനീഷ് ഇവനെ നിർത്തി പൊരിക്കുന്നു. സത്യം പറഞ്ഞ ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ. അവനെ കൊണ്ട് കഴിപ്പിച്ചല്ലോ പാത്രം, അതാണ് മോനെ ക്വാളിറ്റി. ചെയ്യിപ്പിച്ചു. നീ എത്രയൊക്കെ പറഞ്ഞാലും മാസമായിട്ട് ആ കാര്യം അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചു അനീഷ്. എന്തായാലും നമുക്ക് സംഭവം കണ്ടു നോക്കാം. തിന്നിട്ട് പാത്രം അവിടെ ഇട്ടിട്ട് പോയി. എടാ, തിന്നിട്ട് പാത്രം ഇട്ടിട്ട് പോയിട്ട് അടുത്ത് നിന്റെ പാത്രമാണോന്ന് ചോദിച്ചപ്പോ എന്റെ പാത്രം അല്ലെന്ന്. എന്നിട്ട് അതിനെ ന്യായീകരിക്കണം എടുത്ത് വെച്ചിട്ട്. അപ്പൊ തന്നെ നിങ്ങൾ ഈ കാര്യം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യും. ഈ കാര്യം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ലാലേട്ടൻ വരുമ്പോ തെളിയിക്കാൻ എന്നുള്ള രീതിയിലും അനീഷ് ഇവനും സംസാരിക്കുന്നുണ്ട്. അവരെ പന്തയം വയ്ക്കുന്ന സെറ്റപ്പിലായിട്ടുണ്ട്. വാശി പുറത്താണ് സംസാരം. എന്നിട്ടും അനീഷ് അത് തെളിവ് സഹിതം വീട് സഹിതം നമ്മൾ കാണുന്ന സമയത്തും അത് ആര്യന്റെ പാത്രമാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. എന്നിട്ടും ഇവൻ കിടന്ന് ന്യായീകരിക്കുകയാണ്, മറ്റെല്ലാം മറിച്ചല്ല. എന്നിട്ട് ഇവൻ കഴി വെക്കുന്നുണ്ട്. അനീഷ് അവനെ കൊണ്ട് കഴിപ്പിച്ചു. ബിഗ് സല്യൂട്ട്, അത്ര തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ കാര്യത്തിൽ കള്ളത്തനം കാണിച്ച് ഇവൻ എന്തുകൊണ്ടും ഉമ്മ വയ്ക്കുന്ന കാര്യത്തിൽ കള്ളത്തനം കാണിക്കില്ല. മൊട്ടയടിക്കുന്ന ടാസ്കിൽ സ്വന്തം തന്തയ്ക്കും സ്വന്തം കുടുംബത്തിലുള്ളവനും പാലം വലിച്ചും കൊണ്ട് സംസാരിച്ച ഇവൻ എന്തുകൊണ്ട് ആ ഉമ്മവയ്പ്പ് സ്റ്റോറിയുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂവിൽ ഇവൻ കള്ളം പറയില്ല? ചിന്തിച്ചൂടെ? കുറെ വിട്ടികളായ ജനങ്ങൾ ഇവനെയും അവളെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ അനുമോളാണ് ജനുവനെന്ന് ആരോട് പറയാം, ആര് കേൾക്കാൻ? എന്തായാലും നമുക്കേ ഇപ്പൊ അനീഷുമായിട്ടുള്ള ഫൈറ്റ് ഒന്ന് കണ്ടു നോക്കാം.
നിങ്ങൾ വൈകുന്നേരം അല്ല, നിങ്ങൾക്ക് വൈകുന്നേരം പൂരം ഞാൻ നിങ്ങളുടെ പുറകെ നടന്ന് കഴിക്കാൻ ഒരു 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 മര്യാദ വേണം.
തെറി പറയുകയാണെങ്കിലും അത് തെറി തന്നെയാണ് പ്രവീണെ.
നാല് പേര് സൂപ്പർ ഫുഡ് ചേട്ടാ, സൂപ്പർ ഫുഡ് ചേട്ടാ, അങ്ങനത്തെ ഒരു
ഇംഗ്ലീഷിൽ തെറി പറയുകയാണെങ്കിൽ ആ തെറി തന്നെയാണ് പ്രവീൺ.
ഈ കിച്ചണിൽ വേറെ വിഷയങ്ങളൊക്കെ ഉണ്ട്. അതായത് ഈ ഗിസയിലും ആര്യനും അവർക്കുള്ള സാധനങ്ങൾ നേരെ എടുത്ത് മുകളിലൊക്കെ ഒളിപ്പിച്ച് വെക്കും. അതൊക്കെ അനീഷ് കുത്തിപ്പൊക്കി എടുക്കുന്നുണ്ട്, അതിലോട്ട് വരാം. ഓക്കെ, അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് അവർ ഫുഡ് മാറ്റി വെക്കുകയും അതുപോലെ നല്ല നല്ല സാധനങ്ങൾ ഒളിപ്പിച്ച് മുകളിലൊക്കെ വെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളവർ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇവർ വരത്തില്ല. അങ്ങനെ ബാക്കി ഫുഡ് മൊത്തം തീരുമ്പം ഇവർ ഇവർക്ക് ഇഷ്ടമുള്ളത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയൊക്കെ കഴിക്കും. അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യൂടെ. നല്ല ഒന്നാന്തര കുരുട്ട് ബുദ്ധി ടീമുകളാണ് കേട്ടാ. ഈ തിന്നുന്ന കാര്യത്തിൽ ഇങ്ങനത്തെ നാറി നെറികെട്ട പരിപാടി കാണിക്കല്ലേ. അവിടെ എല്ലാവർക്കും കഴിക്കാനുള്ള ആഹാരങ്ങൾ തന്നെയാണ് ബിഗ് ബോസ് കൊടുക്കുന്നത്. മൊത്തത്തിൽ പങ്കിട്ട് കഴിക്കട്ടെ. ഇനിയിപ്പോ നമുക്കൊരു നേരം തിന്നാൻ കിട്ടിയില്ലെങ്കിലും മറ്റുള്ളവർ തിന്നുന്നത് കാണുമ്പോൾ നമുക്കുള്ളിലൊരു സന്തോഷം വന്നു കഴിഞ്ഞാൽ അത് തന്നെയാണ് ക്വാളിറ്റി. അല്ലാണ്ട് ഈ ആഹാരമൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെക്കുക, മറ്റുള്ളവർക്ക് കൊടുക്കാതെ വെക്കുക, ഇതൊക്കെ നിലവാരമില്ലാത്തൊരു സാധനമാണ്. നിലവാരമില്ലാത്ത സാധനം. സീരിയസ്ലി പറയാൻ വെറും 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 കഴിപ്പണം കെട്ട പരിപാടിയാണ് ആഹാര സാധനത്തിലൊക്കെ ഇമാതിരി എച്ചിത്തനം കാണിക്കുന്നത്. ഈ ഗിസയിലൊക്കെ മറ്റേ മുംബൈയിൽ നിന്ന് വന്നത് ആഫ്രിക്കയിൽ നിന്ന് വന്നതെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇവൾക്കൊക്കെ എന്ത് ക്വാളിറ്റി ഉണ്ടെന്നാണ് ഞാൻ നോക്കുന്നത്. ആഹാര സാധനമൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെക്കുക, മറ്റുള്ളവർക്ക് കൊടുക്കാതെ മാറ്റി വെക്കുക, എന്നിട്ട് അതിൽ കുരുട്ടുബുദ്ധിത്തനം ചെയ്തിട്ട് എല്ലാവരും കഴിച്ച് തീർന്നിട്ട് അയ്യോ ഞങ്ങൾക്ക് ആഹാരമില്ല, അയ്യോ നിങ്ങൾക്ക് ആഹാരമില്ലല്ലേ, ബാ നാ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞും കൊണ്ട് വല്ല ഇത് തന്നെ ശകലമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി കൊടുത്തിട്ട് ഇവര് നല്ല ഫുഡ് ഉണ്ടാക്കി കഴിക്കുക, ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. ആ ജിഷിനാണെങ്കിൽ മറ്റേ നിനക്ക് പോട്ടായി തരല്ലേ, നിനക്ക് ഇല്ലല്ലേ, കിട്ടിയില്ലല്ലേ എന്ന് പറഞ്ഞ് അവൻ ഒരെണ്ണം കൊടുത്തിട്ട് ബാക്കി നാലഞ്ചെണ്ണം ഇത് രണ്ടും കൂടി ഉണ്ടാക്കി തിന്നും ഈ ആര്യനും ഗിസയില്. ഇങ്ങനത്തെ കുറെ പരിപാടി ഉണ്ടേ. ഒന്നാം തരം ഫ്രോഡുകളാണ് കേട്ടോ ഇതൊക്കെ. അയ്യേ, എന്തായാലും അനീഷ്
അഹങ്കാരം.
ദേ അനീഷ്, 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 ആ കിടന്ന് മൊത്തം ക്യാമറ കാണുന്നുണ്ട് അനീഷ്.
അവസ്ഥ അറിയില്ല. ആര്യൻ ഇത് പോയത് ഈ സാധനം ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ട്, അതന്നെയാണ് ക്യാമറ.
ആ ക്യാമറ കാണണ്ടേ? അല്ല, ഇത് ലാ- അല്ല, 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 ഞാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇത് ആര്യന്റെയാണ്, ഇത് ആര്യന്റെയാണ്.
നീ ഇപ്പൊ എന്ത് പറഞ്ഞു? ഞാൻ ഞാൻ എന്ന് പറഞ്ഞേ അവൻ പൊക്കിട്ട് വരും.
ഇത് ആര്യന്റെയാണ്, ആര്യന്റെയാണിത്.
എന്നാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇത് ആര്യന്റെയാണ്. ഇതാ, അതെ, ഇത് നിന്റെ തന്നെയാണ്.
ഇത് എന്റെ ആണോ? ഇത് ഞാൻ എന്റെ ആണോ?
നീ തന്നെ വെച്ച് പോയതാണ്, നീ തന്നെ വെച്ച് പോയതാണ്, നീ തന്നെ വെച്ച് പോയതാണ് ആര്യൻ, നീ തന്നെ വെച്ച് പോയതാണ്,
അനിയൻ ഉള്ളി ഞാൻ കഴിച്ചിട്ടുണ്ടാ? ഉള്ളി ഞാൻ കഴിച്ചിട്ടുണ്ടാ? എടാ പോടാ എന്ന്. എന്നിട്ട് പോടാ, ഒന്ന് പോടാ,
അനീഷ് നൂറ് ശതമാനം അവിടെ ഉറപ്പിച്ച് പറയുന്നുണ്ട് ഇത് ആര്യന്റെ പ്ലേറ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഉള്ളി തന്നെ വെച്ചിട്ട് വയ്യ, മറ്റവന്റെ അടുത്തൊക്കെ എടുത്ത് ചോദിക്കുന്നു, അക്ബറിന്റെ അടുത്ത് അവന്റെ അടുത്തൊക്കെ എടുത്ത് ചോദിക്കുന്നുണ്ട്, ഞ, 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 എന്ന് കടന്ന് കടന്ന് വിളിക്കുന്നുണ്ട് ഈ ആര്യൻ. എടാ നിനക്ക് ഉളുപ്പ് സ്വയമേ തോന്നുന്നില്ലടാ നീ ഇങ്ങനെ കള്ളനായിട്ടും കള്ളത്തനം വിളിച്ച് പറയുമ്പോഴും. എടാ നിന്റെ പാത്രം കഴുകി വെച്ചാൽ നിന്റെ മുത്തങ്ങ് കൊഴിഞ്ഞു വീഴുന്നു പോകും. ഇനി ഒരുപക്ഷെ ഓക്കെ ഇനിയിപ്പം നീ വെസൽ ടീമിൽ ഇല്ലെങ്കിൽ അവര് കഴിയും എന്നെല്ലാം വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. പക്ഷേ നീ അവിടെ കള്ളം പറയുന്നത് എന്തിനാ? നിന്റെ പാത്രമല്ല എന്നൊക്കെ നീ എന്തിനാ കള്ളം പറയുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. അയ്യീ, ഇങ്ങനെയൊക്കെ ഓരോ കഴുപ്പണം കെട്ടവന്മാരുണ്ടോ? ബാക്കി
തന്നെ വെച്ച് പോയതാണ്.
പോടാ, എന്റെ ഉള്ളിൽ ഇതാടാ.
This is no, no, ഇത് നിന്റെ തന്നെയാണ് ആര്യൻ. കള്ളം പറയാണ് നീ,
ആ ഇത് അനീഷാണ് കൃത്യമായിട്ട് പറയാണ് ഇത് നിന്റെ പാത്രമാണ്, നീ കള്ളം പറയുകയാണെന്ന് വളരെ കറ കറക്റ്റായിട്ട് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ച് പറയുമ്പോ അവന്റെ വളിച്ച ചിരി, അവൻ കള്ളം ചെയ്തതാണെന്ന് അവനും വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ എടുത്തു വെച്ചിട്ട് വളിച്ച ചിരിയും ചിരിച്ചോണ്ടിരിക്കുകയാണ്. ഇനി ലാലേട്ടൻ തന്നെ ഒരു പക്ഷേ ഈ വിഷയം വന്ന് ചർച്ച ചെയ്യുന്ന സമയത്ത് പറയാലോ, ലാലേട്ടാ അത് പിന്നെ ഞാൻ കോമഡിക്ക് ചുമ്മാ ചെയ്ത്, ഇനിയിപ്പോ തെറ്റാണെങ്കിൽ സോറി, തീർന്നല്ലോ തീർന്നല്ലോ. സോറി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തോ വലിയ സംഭവമാണെന്നാണ് ഈ കാലഘട്ടത്തിൽ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചെയ്യാൻ പാടില്ലാത്ത കാട്ടവരായത്തനങ്ങളെല്ലാം ചെയ്യും, എന്നിട്ട് അവസാനം ഒരു സോറി, ഇതിലങ്ങ് നിർത്തുകയാണ്. സോറിക്കൊരു വിലയില്ലാതായിരിക്കുകയാണ്. അത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നീ കള്ളം പറയാണ്, നീ കള്ളം പറയാണ്, നീ കള്ളം പറയാണ്, നീ നീ കള്ളം പറയാണ് ആര്യൻ, നീ കള്ളം പറയാണ്. കഴുകടാ, കഴുകട നീ,
പൊളിച്ച് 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 അനീഷ് അവനെ കൊണ്ട് കഴിയിപ്പിച്ചു. ഇനി അവന്റെ പാത്രം അല്ലെങ്കിൽ അവൻ എന്തിനു കഴുകാൻ പോയി? അനീഷ് എത്രയൊക്കെ പറഞ്ഞാലും ഞാനാണെങ്കിൽ എന്റെ പാത്രമല്ല, അങ്ങനെ ഒരു ഷോ എൻ്റെ അടുത്ത് മുന്നിൽ ഇറക്കി കഴിഞ്ഞാൽ ഞാൻ കഴുകത്തില്ല, ഞാൻ കഴുകത്തില്ല, എന്റെ പാത്രം ആണെങ്കിലേ ഞാൻ കഴുകത്തുള്ളൂ എന്ന് വെച്ചിട്ട് മറ്റുള്ളവരുടെ പാത്രം കഴിവില്ല എന്നല്ല. ഇങ്ങനൊരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ അനീഷ് എൻ്റെ അടുത്താണ് പറയുന്നത്, എടേ നിന്റെ പാത്രമാണ് നീ കഴിവയ്യെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടേ ഞാൻ എൻ്റെ പാത്രമല്ല, ഞാൻ കഴിവത്തില്ല, എന്തൊക്കെ വന്നാലും കഴിവത്തില്ല. ഇങ്ങനൊരു വാശി പുറത്തൊരു സംസാരം വന്നു കഴിഞ്ഞാൽ ഞാൻ കഴിവത്തില്ല എൻ്റെ പാത്രം അല്ലെങ്കിൽ. പക്ഷെ ഇവൻ അവിടെ ഇളിച്ചിളിച്ച് കഴിയുന്നുണ്ട്. അവൻ മറ്റു ക്യാമറ ഉണ്ട് മറ്റോണ്ട് മറിച്ചുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സത്യം ചെയ്യുന്ന സെറ്റപ്പിൽ അവൻ സംസാരിക്കുന്നുണ്ടല്ലോ ആര്, എന്നിട്ട് നൈസായിട്ട് കഴുകി വെച്ചിട്ട് പോകുന്നുണ്ട്. അതിന്റെ അർത്ഥം അവന്റെ പാത്രം എന്നാണ്. അപ്പൊ ഇവൻ ലോ കള്ളനല്ലേ? എന്നാ കള്ളനാടാ ഈ ആര്യൻ?
കഴുകടാ, കഴുകട നീ. കള്ളം പറയാണ്, കള്ളം പറയാണ്. ജീവിതത്തിൽ നീ സത്യസന്ധനാവാൻ പഠിക്കണ.
നിനക്ക് വേണ്ടി ഞാൻ
കഴുകട നീ, അത് കഴുകടാ, കഴുകട നീ.
ആക്കാൻ വേണ്ടിയാടാ, എടാ പർപ്പസ് ചെയ്താടാ.
സത്യസന്ധനാവാൻ പഠിക്കണ നീ. കള്ളത്തരം മാത്രം നിന്റെ കയ്യിലുള്ളൂ, കള്ളത്തരം മാത്രം നിന്റെ കയ്യിലുള്ളൂ, കള്ളത്തരം മാത്രം നിന്റെ കയ്യിലുള്ളൂ.
അവനെ ഞാൻ ചെയ്യാൻ വേണ്ടി ഞാനിപ്പോ ചെയ്യാൻ വേണ്ടി വന്നാ. എടാ ഞാൻ ഒരു കാര്യം ഞാൻ ഇവിടെ വന്നു, ഇവൻ പറഞ്ഞു ഞാൻ മൊത്തം കഴുകിയിട്ട് നീ വന്നാ മതി.
കഴുകട നീ, കഴുകടാ, കഴുകടാ, കഴുകടാ.
എന്റെ തമാശ പറഞ്ഞു
മര്യാദ പഠിക്ക് നീ. നിന്നെ കൊണ്ട് കഴുകി ഞാൻ വെപ്പിച്ചിരിക്കും എന്ന് പറഞ്ഞ നീ കഴുകി വെച്ചിരിക്കും.
ഒന്ന് പോടാ എന്ന് കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന എപ്പോഴും. കഴുകില്ല, നീ എന്ത് ചെയ്യും?
അതന്നെ.
ആ പിന്നെ മൊത്തം
കള്ളന് കഞ്ഞി വെച്ചവനാണ് ഈ ആര്യൻ. അവന്റെ പാവാടവള്ളി ഗ്യാങ്ങിലുള്ള അക്ബറിന്റെ അടുത്ത് പോയിട്ട് കിടന്ന് മെഴുകുന്നുണ്ടല്ലോ, എടാ നിന്റെ സുഹൃത്തിന്റെ അടുത്തെങ്കിലും സത്യം പറയടാ നാറി. അയ്യീ, സ്വന്തം സുഹൃത്തിന്റെ അടുത്ത് കൂടി കള്ളത്തനം പറഞ്ഞ് വിളമ്പുന്ന നിന്നേക്കാ പോലത്തെ ഒരുത്തൻ. എന്തായാലും പാവാട ഗ്യാങ് ഒരുവിധം പൊളിഞ്ഞടുങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ആര്യനും ഗിസേലും കൂടി ബാക്കി എല്ലാവരും ഭരിക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടെ ഉള്ളവർ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ തന്നെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ണ ഫാത്തിമയും ബിന്നിയും കൂടി ഇരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ, നമ്മളെല്ലാം അടിമകളാണ് ഗുണ്ടകളല്ല എന്നുള്ള കാര്യമൊക്കെ തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് പറയുന്നത് ഒന്നുകൂടി കേട്ട് നോക്കാം.
എനിക്ക് പണ്ട് കുറച്ച് മുന്നേ മനസ്സിലായിട്ടുണ്ട്, ഈ ഫ്രണ്ട് എന്നൊക്കെ പറയുന്നത് അവരെ സൈഡ് സേഫ് ആക്കാൻ വേണ്ടിയിട്ട് വെറുതെ തന്നൊരു ടാഗ് ലൈനാണ് ഈ ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ട്, കൂടെ നടക്കുന്നു, ഞാൻ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്യൂല എന്നൊക്കെ പറയുന്നത്.
കേക്ക്.
ഇത് വെറുതെ ഒരു പേര് തന്ന ടാഗ് ലൈൻ. ഒരു കള്ളത്തരം ചെയ്യുമ്പോൾ അത് സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ് അല്ല, ഞാൻ ഫ്രണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നതല്ല.
ആണ്, നീ എന്തിനാണ് ഇവിടെ വന്നിട്ട് ഫ്രണ്ട് ഉണ്ടാക്കാൻ നിൽക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. ഇവിടെ ഇവിടെ it's not the place, right place to make any relationship.
അത് എനിക്ക് ആ ഒരു ഫ്ര I know, I know, I know, I know, yes, I know. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ജിസേൽ ഡിമാൻഡ് ചെയ്യുന്നത്, പിന്നെ അത് ചെയ്, അതെടുക്ക്, ഇതെടുക്ക്.
Gizele demand അല്ല, ആ ഭയങ്കര ഭയങ്കരമായിട്ട് ഭരിക്കുക.
ഞാൻ okay, she's my friend, okay, like നമ്മൾ തമ്മിൽ ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ കണ്ണ് പൂട്ടിയിട്ട് ഓക്കെ ഞാൻ എടുത്ത് തരാമെന്ന് നിന്നിട്ടുണ്ട്.
ഇവളാര് ഭരിക്കാനായിട്ട്?
കേട്ടല്ലോ രണ ഫാത്തിമയും ബിന്നിയും കൂടി ഇരുന്ന് പറയുന്നത്. ഇപ്പോഴാണ് തിരിച്ചറിവുകൾ ഉണ്ടാക്കി തുടങ്ങിയിട്ടുള്ളത്. കുറച്ച് നാളെ മുന്നേ രണ ഫാത്തിമ നിങ്ങളുടെ തമ്പുരാട്ടി ഗിസേലിന് കാലൊക്കെ മസാജ് ചെയ്ത് കൊടുത്ത് പിടിച്ച് വലിച്ചൊക്കെ വിട്ട് കൊടുക്കുന്നതൊക്കെ കണ്ടായിരുന്നു. എന്ത് പറ്റി? അതുപോലെ നമ്മുടെ ജിഷിനില്ലേ, വൈൽഡ് കാർഡിൽ വന്നിട്ടുള്ള ജിഷിൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ ഫുഡിന്റെ കേസിൽ. അയ്യോ എല്ലാവർക്കും ഫുഡ് കൊടുത്തു, അയ്യോ ഫുഡ് തീർന്നു, ജിഷിന് ഫുഡ് കിട്ടിയില്ലല്ലേ, ബാ നമുക്ക് ഉണ്ടാക്കി തരാം, നമുക്ക് ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോയിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കും. ഇവൻ എന്തെങ്കിലും നക്കാപ്പിച്ച ഇട്ട് കൊടുത്തിട്ട് ബാക്കിയെല്ലാം കൂടി ഈ ആര്യനും ഗിസേലും കൂടി ഉണ്ടാക്കി തിന്നും. അതിനെ പറ്റിയിട്ട് ഈ ജിഷിൻ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് പറയുന്ന കാര്യങ്ങൾ കേട്ട് നോക്കാം.
ജിസേല് എനിക്ക് സ്പെഷ്യലായിട്ടുണ്ട്. എനിക്ക് ഇവരുടെ സ്റ്റഫ് ചപ്പാത്തി വേണ്ട, ഞാൻ ഉണ്ടാക്കിയ കറിയുണ്ട്, I am എനിക്ക് അതാണ് എനിക്കിഷ്ടം. ഇവരുണ്ടാക്കിയ സ്റ്റഫ് ചപ്പാത്തി അത് അവർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്, നമ്മളെ മണ്ടന്മാരാക്കുവാണ്. അവൾ ഉണ്ടാക്കി എനിക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞില്ലേ, അവൾ എന്തിനാ സെപ്പറേറ്റ് ഉണ്ടാക്കി? അവൾക്ക് അത് സെപ്പറേറ്റ് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി നാലഞ്ചെണ്ണം ഉണ്ടാക്കി അവർ. അതിൽ ഒന്നാണ് എനിക്ക് തന്നത് ഈ സ്പെഷ്യൽ പറഞ്ഞത്. നമ്മൾ നിന്നെ മണ്ടനാക്കരുത്.
എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാണ്.
ആ അതാണ് പറയാൻ വന്നത്. നീ എന്താ ചാടി കഴിക്കാൻ വന്നാ അങ്ങനെ?
ആ എന്നാ സോറി സോറി സോറി, ഞാൻ മാറി പിടിച്ചു.
ആ ഒരു സെറ്റ് ഒരു സെറ്റ്.
അല്ല.
സ്വഭാവം മാറിയ കണ്ടില്ലേ?
കേട്ടല്ല കേട്ടല്ല മണ്ടന്മാരാക്കുകയാണെന്ന് ഇപ്പോഴാണ് ഓരോരുത്തർക്ക് തിരിച്ചറിവ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ആര്യനും ഗിസയിലുമാണ് Bigg Boss house season seven ഭരിക്കുന്നത് എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പൊ അവിടെ കാര്യങ്ങൾ പോകുന്നത്. അവരുടെ വലയിൽ വീഴാത്തത് അനുമോള്, അനീഷ്, ഇതാണ് മെയിൻ. പിന്നെ ഷാനവാസും ഇടയ്ക്കിടയ്ക്ക് കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ്. എന്നാൽ അനീഷും അനുമോളും ഇന്നേ വരെ വീഴുന്നിട്ടില്ല. ബാക്കിയെല്ലാം ഒന്നല്ലെങ്കിൽ ഒരു പ്രാവശ്യം എവിടെ കൂടിയെങ്കിലുമൊക്കെ വീഴുന്നിട്ടുണ്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ജിഷിനടക്കം ഇപ്പോഴാണ് ഓരോ തിരിച്ചറിവുകൾ ഉണ്ടാവുന്നത്. നല്ല കാര്യം. ഇവരെ ആ ഒരു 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 ആധിപത്യം സ്ഥാപിച്ച് മറ്റുള്ളവരെ അടിമകളാക്കി കണ്ട് മറ്റുള്ളവരെ പൊട്ടം തട്ടിച്ചുകൊണ്ടും ആഹാരത്തിന്റെ കേസിൽ ഉൾപ്പെടെ കാണിക്കുന്ന നാടകങ്ങൾ എല്ലാം ജനങ്ങളറിയണം. ഇതിനെയൊക്കെ നേരം കാലം വോട്ട് കൊടുക്കാണ്ട് പുറത്താക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ആര്യനും ഗിസയിലൊക്കെ ലോക ഫ്രോഡാണ്. ആഹാരത്തിന്റെ കേസിൽ അടക്കം കള്ളത്തനം കാണിക്കുന്ന ഒരു മനുഷ്യന് എനിക്ക് പിടിക്കത്തില്ല. അപ്പൊ ചോദിക്കും, അനുമോളുടെ കേസ് നീ അന്നത്തെ എന്താണ് പറയുന്നത്? ഞാൻ പറഞ്ഞല്ലോ, അനുമോൾ ചെയ്തിട്ടുള്ള തെറ്റാണ്. ആരാഹാരം ചോദിച്ചാലും ഉള്ളതുപോലെ കൊടുക്കുക, അതിൽ മിച്ചം പിടിക്കാനോ ഒന്നിനും നിൽക്കാൻ നിൽക്കരുത്, ബാക്കി പിന്നെ എന്നുള്ള മൈൻഡിലാണ് ഞാൻ സംസാരിക്കത്തുള്ളൂ. അല്ലാണ്ട് ആഹാരം ഒരാൾ കുറച്ചുകൂടി താഴെന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കുക. നമുക്കില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് ഞാൻ വിശ്വസിക്കത്തുള്ളൂ, അങ്ങനെ ഞാൻ ചിന്തിക്കത്തുള്ളൂ. പക്ഷെ അവിടെ ആർക്കും ഒളിപ്പിച്ചു വെച്ച് അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് കൊടുക്കാതെ ഒളിപ്പിച്ചു വെച്ച് അനുമോൾ ഒരിക്കലും തിന്നിട്ടില്ല. എന്നാൽ ഈ ആര്യൻ ഗിസേലും ചെയ്യുന്ന എന്താ? സ്വന്തമായിട്ട് ഒളിപ്പിച്ചു വെച്ചും പാത്തും പതുങ്ങിയൊക്കെ കട്ടുമൊക്കെ തിന്നും കൊണ്ട് തന്നെയാണ് നടക്കുന്നത് അല്ലേ? അത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അനീഷാണെങ്കിൽ മുകളിൽ കയറിയിട്ട് ഈ സംഭവമൊക്കെ തൂക്കുന്നുണ്ട്, മറ്റേ കോഫി പൗഡർ എന്തൊക്കെ തൂക്കുന്നുണ്ട്, ഇവർ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള സാധനങ്ങൾ മുകളിലത്തെ കബോർഡിൽ നിന്നൊക്കെ തൂക്കുന്നുണ്ട്. അങ്ങനത്തെ ഓരോ സെർച്ചിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും നല്ലതുപോലെ വരട്ടെ, ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഇനി വേറൊരു പ്രൊമോ വന്നിട്ടുണ്ട്, ഞാനൊന്ന് കൊടുക്കാം.
കിച്ചൺ ക്യാപ്റ്റൻ, ഇത് ശരിയായിട്ടുള്ള നടപടിയല്ല.
എടാ കൊണാപ്പ, എന്റെ എന്റെ ഉപ്പാവാ.
കൊണാപ്പെന്നുള്ളതേ നിന്റെ വീട്ടിലുള്ളവരെ പോയി വിളിക്കണേ.
നീ നിന്റെ പിതാവിനെ പോയി സ്മരിക്കടാ.
ആ പിതാവ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം മാന്യത നിനക്കറിയോ? അറിയോ?
പോയടാ.
നീ തന്നെയാണ് തുറക്കേണ്ടത്.
അപ്പൊ നീ അത് വിളിക്ക്.
നാപ്പന്നാവൻ വിളിച്ചോ? അതാ ചോക്കിനെ, ധൈര്യം ചോക്കിനെ.
ആര്യ, നീ ക്നാപ്പാന്ന് വിളിച്ചോ, ഞങ്ങൾ കേട്ടു.
ഈ ആര്യൻ എന്ന് പറയുന്നവൻ പരമനാറിയൻ, അവനവന്റെ അപ്പനെ വിലയില്ല, അത് വേറൊരു കേസ്. അനീഷിന്റെ പിതാവിനെ പോയി സ്മരിക്കാൻ വേണ്ടിയിട്ട് ഈ നാറി പറയുന്നുണ്ട്. ഇവിടെ സത്യം പറഞ്ഞാൽ ഞാനാണ് തിരിച്ച് തന്തയ്ക്ക് വിളിക്കും കേട്ടോ, എന്റെ വായിൽ നിൽക്കത്തില്ല. ഇങ്ങനെ ഒരു നാറി വന്നിട്ട് തന്തയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അവിടെ ഷോ എന്നും നോക്കത്തില്ല, ഒരു തേങ്ങയെന്നും നോക്കത്തില്ല, ഏതെങ്കിലും രീതിയിൽ ഞാൻ വിളിക്കും. ഒന്നുകിൽ എന്റെ കലിതിയിൽ എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്യും. പക്ഷെ അനീഷൂടെ കൺട്രോൾ ചെയ്ത് നിന്നു. അത് ഷോ ആയതുകൊണ്ടായിരിക്കാം മേ ബി, അറിയത്തില്ല. പക്ഷെ തന്തയ്ക്കൊക്കെ വിളിച്ചിട്ടേ എന്റെ പുന്നാര മോനെ ആര്യനെ, ഏ കൊള്ളാം, നീ നീ നല്ലൊരു വെള്ളരിക്ക കട്ട തന്നെടാ. എന്തായാലും ഇങ്ങനെ കുറെ സംഭവങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലത്തെ ഗെയിമിൽ കണ്ടില്ലേ, ഈ അക്ബർ എന്ന് പറയുന്നവന്റെ പട്ടി ഷോ ആയിരുന്നു. അവന്റെ വിചാരം അവൻ എന്തോ ഒരു വലിയ സംഭവമാണ്, ഒരു ഗുണ്ടാണ്. കുറച്ച് മാട് സൈസ് ഉണ്ടെങ്കിൽ നീ വേറെ വല്ലയിടം പോയി ഈ ഗുണ്ടായിസം കാണിക്കട്ടെ. ആ നോറയുടെ അടുത്തല്ല നിന്റെ ഗുണ്ടായിസം കാണിക്കണ്ട. ഒരു പെണ്ണിന്റെ മെക്കിട്ട് കയറിയിട്ടും ഒരു പെണ്ണിനെ അടിക്കാൻ കണക്കിന് നിന്നിട്ടും അല്ല ആണത്വം തെളിയിക്കേണ്ടത്. അതാദ്യം മനസ്സിലാക്കും. എനിക്ക് അത്രയും പറയണമെന്ന് തോന്നി. ഇന്നലെ നൂറായിരം മെക്കിട്ടങ്ങ് ഇടിച്ച് കയറുവാണോ എന്തോ ഒരു സംഭവം പോലെ. ഇങ്ങനെ ഇങ്ങനെ ചാടി നിന്ന് കഴിഞ്ഞാൽ അവളങ്ങ് അടിച്ചമർത്തി കഴിഞ്ഞാൽ നീ അങ്ങ് മാസം എന്നാണോ നിന്റെ വിചാരം? എനിക്ക് പോടാ പാവാട വള്ളി ഗിസയിലെ പാവാടയിൽ പോയി തൂങ്ങിക്കട. അവിടെ തൂങ്ങിക്കിടക്കുന്ന കുറെ എണ്ണത്തിൽ ഒരെണ്ണം മാത്രമാണ് ഈ അക്ബർ അടക്കം. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.